മലപ്പുറം കരുവാരക്കുണ്ട് ഇരിങ്ങാട്ടിരിയിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഉമ്മയും മകനും മരണപ്പെട്ടു. ഇന്നലെയാണ് അപകടമുണ്ടായത്. കരുവാരക്കുണ്ട് ചുള്ളിയോട് പൊട്ടൻതൊടിക സനൂഫ് എന്ന ചിഞ്ചുവാണ് ഇന്നലെ മരണപ്പെട്ടത്. മാതാവ് ഫാത്തിമയോടൊപ്പം ബൈക്കിൽ ഇരിങ്ങാട്ടിരിയിലെ ബന്ധുവീട്ടിലേക്ക് പോകുമ്പോൾ ഇരിങ്ങാട്ടിരി പാലത്തിന് സമീപമാണ് അപകടമുണ്ടായത്. കരുവാരക്കുണ്ട് ഭാഗത്തേക്ക് വരികയായിരുന്ന കാറാണ് ബൈക്കിലിടിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ഫാത്തിമയെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ചികിത്സയിൽ ഇരിക്കെയാണ് മരണപ്പെട്ടത്. പ്രവാസിയായ സനൂഫ് ഒരു വയസ്സുള്ള കുട്ടിയെ കാണാനായി ഒരു മാസം മുമ്പാണ് അവധിക്ക് നാട്ടിലെത്തിയത്.
ഇല്ലെങ്കിലേ ആ ചങ്ങായിയാണെങ്കിൽ ഫുള്ള് ആക്റ്റീവാണ് സോഷ്യൽ മീഡിയ.
ആ, എല്ലാം അറിഞ്ഞിട്ട് അല്ല, ഓക്കെ, എല്ലാം അറിഞ്ഞിട്ട് പോകുന്നത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ മോശമല്ലേ? ഒരു റിപ്പോർട്ടില്ലെങ്കിലും വണ്ടി നെയ്യ് ചതഞ്ഞ ഭാഗത്തുണ്ട്.
പിന്നെ അതുണ്ടല്ലേ
ഇത് നാളെ വണ്ടി എനിക്കറിയില്ല.
വണ്ടിക്ക് ബുക്കും പേപ്പറൊക്കെ അല്ലയോ? അതാണ് ഇപ്പോൾ ആവശ്യം.
അതുണ്ട്.
അല്ലേ?